കേരളത്തിലെ ആശാ വർക്കർമാരുടെ സേവന വേതന ആനുകൂല്യങ്ങളെക്കുറിച്ചുള്ള കണക്കുകൾ നൽകണമെന്ന് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ. ഡൽഹിയിൽ സംസ്ഥാനത്തിന്റെ പ്രത്യേക പ്രതിനിധിയായ കെ വി തോമസ് കേരളത്തിന്റെ പൊതു ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ കൂടിക്കാഴ്ചയിലാണ് നിർമ്മല സീതാരാമൻ ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ആശാസമരം സംബന്ധിച്ച വിഷയവും ചർച്ചയായിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച കൂടുതൽ ചോദ്യങ്ങളിൽ നിന്ന് കെ വി തോമസ് ഒഴിഞ്ഞുമാറി. അത് മാത്രമല്ല കേരളത്തിന്റെ പ്രശ്നമെന്നും വയനാട് ദുരന്തത്തിലെ സഹായം ഉൾപ്പെടെ ചർച്ച ചെയ്തു എന്നുമായിരുന്നു കെ വി തോമസിന്റെ പ്രതികരണം.
ചോദിച്ചത് കൊണ്ട്, ആശാ വർക്കേഴ്സിൻ്റെ പ്രശ്നങ്ങൾ കൂടി ചോദിച്ചത് കൊണ്ട് ഞാൻ ഞാൻ പറഞ്ഞു, സംസ്ഥാന ഗവൺമെൻറ്റുമായി സംസാരിച്ച് ഇന്നത്തെ ആ ഡീറ്റെയിൽസ് കൊടുക്കണം. ഇപ്പോൾ ഡീറ്റെയിൽസ് സംസ്ഥാന ഗവൺമെൻറ് ആ ഡീറ്റെയിൽസുമായിട്ടല്ല ഞാൻ പോയിരിക്കുന്നത്. ഇവർ പറഞ്ഞ സഹ- സഹകരിക്കാം, എന്നാന്ന് പരിശോധിക്കാം. ഇപ്പം നിങ്ങളുടെ ഇഷ്യൂ നിങ്ങളുടെ ഇഷ്യൂ ആശയാണ്, എൻ്റെ ഇഷ്യൂ അത് മാത്രമല്ല. മൊത്തം അല്ലല്ല അല്ല അല്ല നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഇഷ്യൂ കയറി പിടിക്കണ്ട. നിങ്ങളുടെ നിങ്ങളെ നിങ്ങളുടെ ജോലിയാണ്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഞാൻ മൊത്തം കേരളത്തിൻ്റെ കാര്യങ്ങൾ ഫൈനാൻസ് മിനിസ്റ്ററോട് ചർച്ച ചെയ്തു.